ഇവിടെ ആർക്കെന്ത് പ്രശ്നം എനിക്കറിയില്ല. ഞാൻ ആരുടെ തലയിൽ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾ
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ, വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേട്ട ഭാര്യ?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്ത്, എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
ഇത് തന്നെ.
സുഹൃത്തുക്കളെ, ആദ്യമേ പറയട്ടെ, ഈ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് renu sudhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട്, ആ ഒരു നടിയോട് എത്രത്തോളമാണോ നിങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്ന മനോഭാവം, ആ മനോഭാവമായി മാറിയിട്ട് നിങ്ങൾക്ക് ഇവരെ ഇഷ്ടപ്പെടാത്ത തോന്നലിലേക്ക് എത്തുന്ന കാര്യത്തിലൊരു സംശയമില്ല. ഒരുപക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം അവതാരിക. ഇവരുടെ പേര് milestone makers എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇവരുള്ളത്. സരിക എന്നവര് പേര്. ഇവർ മുന്നേ തന്നെ ഇങ്ങനെ ആളുകളോട് ഒരു മുൻവിധിയോട് കൂടി സംസാരിച്ചിട്ട് ഇന്റർവ്യൂസിനൊക്കെ എടുത്തിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു അവതാരികയാണ്. ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലാണ് ഇവർ ചോദ്യം ചോദിക്കുക. ഈ renu sudhi എന്ന് പറയുന്ന ഈ ഒരു നടിയോട്, ആ ഒരു വ്യക്തിയോട് എന്തോ ഈ ഒരു അവതാരികയ്ക്ക് വ്യക്തിപരമായിട്ട് എന്തൊക്കെയോ ദേഷ്യമുണ്ട് എന്നൊക്കെ നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. എന്തായാലും ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
അങ്ങനെയല്ലല്ലോ.
അല്ല.
ഇപ്പോ ശരിക്കും താങ്കൾ അറിയപ്പെടുന്നത് മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ കളിയാക്കാൻ ഒരു കോമാളി പീസായി മാറുന്നു.
കോമാളിയായിട്ട് തന്നെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ
നോക്കൂ, ആദ്യത്തെ ചോദ്യം ഏറ്റവും മോശമായ രീതിയിലാണ്. നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിലുള്ളത് ഒരു കോമാളി പീസ് പോലെയാണ്. നോക്കൂ, ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ഒരാളുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നത്. പക്ഷെ renu sudhi വളരെ നീറ്റായിട്ടാണ് പെരുമാറുന്നത്, വളരെ മാന്യമായിട്ടാണ് ഉത്തരം കൊടുക്കുന്നത്. ആണ്, അങ്ങനെ തന്നെയാണ് എന്ന് അവർ സമ്മതിച്ചു കൊടുക്കുക. അതല്ല എന്ന രീതിയിൽ തട്ടിക്കയറുകയോ മറ്റോ വേണമെന്നായിരിക്കും ഒരുപക്ഷെ അവതാരിക ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ.
അങ്ങനെയാണ്. കാരണം എല്ലാരും ഇട്ട് കളിയാക്കുവാണല്ലോ, ഒരു കോമാളിയാണല്ലോ അങ്ങനെ കളിയാക്കേണ്ടത് വരുന്നത്.
അങ്ങനെ ഒരു കോമാളി വേഷം സ്വയം എടുത്ത് അണിയാനുള്ള കാരണം എന്തായിരുന്നു?
സ്വയം എടുത്ത് അണിഞ്ഞല്ലല്ലോ, ഒരു പരിധി വരെ ഞാൻ സ്വയം എടുത്ത് അണിഞ്ഞിട്ടേ ഇല്ല സാധനം. എല്ലാരും എനിക്ക് തലയിൽ വെച്ച് തന്നൊരു സാധനമാണ്. എല്ലാവരും അല്ല, കുറച്ചു പേരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാത്ത കുറച്ചു പേരുണ്ടല്ലോ കളിയാക്കാൻ വേണ്ടി.
അതല്ല, വിധവ ഓക്കെ, മലയാളികൾ
നോക്കൂ, അത് വളരെ യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. ഇവരെ കോമാളി പീസായിട്ട് ഇവർ മാറുകയല്ല, ഇവരെ മറ്റുള്ളവർ മാറ്റുകയാണ് ചെയ്തത്. ഇവര് നടി എന്ന രീതിയിൽ അഭിനയിക്കാൻ വേണ്ടി വരുന്നു. പക്ഷേ ഇവരെ രൂപത്തെ ഇഷ്ടാവുന്നില്ല, ഇവരെ പല്ല് പൊന്തിയ ഇവരെ മുഖത്തെ ഇഷ്ടമാവുന്നില്ല. അതിനൊക്കെ പലതുമായിട്ട് കമ്പയർ ചെയ്യുക, കളിപ്പിക്കുക. നമ്മൾ മലയാളികൾക്ക് ഇപ്പോഴും ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ പരിപാടി അവസാനിപ്പിക്കാറായിട്ടില്ല. ഇവർ ചെയ്യുന്ന അഭിനയത്തെ മോശമെന്ന് പറയാം, ഇവർ ചെയ്യുന്ന അഭിനയത്തെ ഏറ്റവും ഏറ്റവും മോശപ്പെട്ട രീതിയിൽ വേണമെങ്കിൽ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ ഇത് അതല്ല, ഇവർ അഭിനയത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇവരെ ബോഡിയെയും ഇവരെ മുഖത്തിന്റെ ഷേപ്പിനെയൊക്കെയാണ് വിമർശിക്കുന്നത്. അതൊരു ബോഡി ഷെയ്മിങ് ആണെന്ന് ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ renu sudhi കാണിക്കുന്ന ഇച്ചിരി ഓവർ അല്ലേ?
കോൺസെപ്റ്റ് ഉണ്ട്. ഞാൻ ഇല്ല ഇല്ല, എനിക്ക് ഈ മനുഷ്യർ ചോദിക്കുന്നതായിരിക്കും, പക്ഷെ ഞാൻ കാണിക്കുന്ന ഓവറല്ലെന്ന്
ചോദിച്ചാൽ
നിങ്ങൾ ചോദിക്കുന്നത് കുറച്ച് ഓവറല്ലേ?
എനിക്കറിയാം. ഞാൻ എന്ത് ഓവറാണ്, എന്ത് കാണിച്ചാലും അത് ഓവറല്ല, അല്ലെങ്കിൽ എനിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഞാൻ ഇത്രയും നാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ടും എനിക്ക് കാണിക്കണമെന്ന് തോന്നിയാൽ എനിക്ക് ഒരു പരിധിയുണ്ട്, അതിനനുസരിച്ച് ഞാൻ കാണിച്ചിരിക്കും. അതിനി ആര് പറഞ്ഞാലും.
ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലോ ഒക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും, സൂചേട്ടൻ സമ്മതിച്ച് അഭിനയിക്കും
തീർച്ചയായും
സുചേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം എനിക്ക് അദ്ദേഹത്തെ അറിയാം, എന്നെ അദ്ദേഹത്തിന് അറിയാം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇതിനു മുൻപ് അങ്ങനെ അഭിനയിക്കാതിരുന്നത്?
വന്നിട്ടില്ല അവസരം.
സുധിച്ചേട്ടൻ പലപ്പോഴും ഇപ്പോ ഇവര് ഒരു വിധവയായതുകൊണ്ട് മരിച്ചുപോയ സുധിയെ കൂടി ആ ഒരു വിഷയത്തിലേക്ക് എപ്പോഴും എടുത്തു കൊണ്ടുവരും. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അഭിനയിക്കുമായിരുന്നു. ചോദ്യങ്ങളൊക്കെ അങ്ങനെയാണ്. മരിച്ചുപോയതുകൊണ്ട് മാത്രമാണല്ലോ അവരെ വെച്ചിട്ട് ഇങ്ങനെ ഇവരെ എന്താ പറയാ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സുധിച്ചേട്ടന്റെ ഭാര്യയാണ് ചോദ്യം ചെയ്യുന്നത്, സുധിയെ ചോദ്യം ചെയ്യുന്ന പോലൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ മരിച്ചുപോയി കിടക്കുന്ന ആ ചങ്ങാതിക്ക് ഒരു സ്വൈര്യം കൊടുക്കാത്ത രീതിയിൽ അപമാനിക്കാൻ, ആ ഒരു മനുഷ്യനെ കൂടി അപമാനിക്കുന്ന രീതിയിലാണ് ഈ അവതാരിക ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മനസ്സിലാക്കണം കേട്ടോ.
അപ്പോൾ ഇപ്പൊ പുതിയ അവസരങ്ങൾ താങ്കൾ സൃഷ്ടിക്കുന്നതാണോ അതോ
അല്ല,
ഓ,
വരുന്നതാണോ?
വരുന്നതാണ്. ഞാൻ അങ്ങോട്ട് കയറി സൃഷ്ടിക്കും.
അതൊരു കള്ളമല്ലേ?
ഇല്ലില്ല, ഒരിക്കലും അല്ല, സത്യം. ഞാൻ അങ്ങോട്ട് കയറി ആരോടും
ആ അവതാരികയെ വിശ്വസിക്കാൻ വയ്യ. അവതാരികയൊക്കെ എത്ര തന്നെ ശ്രമിച്ചു ഒരു പക്ഷെ സിനിമയിലോ മറ്റോ അത്തരത്തിലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ അവതാരിക്ക് തീരെ വിശ്വസിക്കാൻ വയ്യ. പറയുന്നത് ഈ renu തന്നെ ഉണ്ടാക്കുന്ന അവസരങ്ങളല്ലേ എന്നുള്ളതാണ്.
ചോദിച്ചിട്ടില്ല എന്നെ അഭിനയിപ്പിക്കാവോ, എന്നെ ഫോട്ടോഷൂട്ട് ചെയ്യിപ്പിക്കാവോ, ഒന്നും ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരുന്നത് ചെയ്യും,
അപ്പോ ഈ ഫസ്റ്റ്
ഇനിയും ചെയ്യും. വരുന്നത് നല്ല ഇതാണെങ്കിൽ
ഇനിയും ചെയ്യും.
അടിപൊളി
എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ചെയ്യും.
ഇപ്പൊ കുപ്രസിദ്ധിയിൽ അഡിക്റ്റഡ് ആയിട്ട് അത് ചെയ്യണം അങ്ങനെ പോണോന്നൊരു ഇതിലാണല്ലോ പറയുന്നത് തോന്നുന്നു.
തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു നമുക്ക് തോന്നുന്നു അങ്ങനെ.
അടിപൊളി.
അതായത് ഞാൻ ഇനി കുപ്രസിദ്ധിയാകാൻ തയ്യാറാണ്.
ശരിയാവാം, ശരിയാവാം. കാരണം എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ കേൾക്കുന്നവർക്ക് അങ്ങനെ ചിലപ്പം ആ ഒരു മൈൻഡ് ആയിപ്പോയി.
ഇവളവളെ ട്രിഗർ ആയിപ്പോയി കേട്ടോ.
അതായത് ഒരു ഈ സൈക്കോസിനെയൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു സൈക്കോ ആണോ?
തീർച്ചയായിട്ടും സൈക്കോ ആയി പോയെന്ന് തോന്നും.
സൈക്കോപാത്തിന്റെ ഒരു ലെവലിലേക്ക് മാറി.
ഒരു
നോക്കൂ, അവതാരിക എന്തൊക്കെ രീതിയിലാണ് ഇവളെ ട്രിഗർ ചെയ്യിക്കാൻ ശ്രമിക്കുന്നത്, അതിനൊപ്പം നിന്ന് കൊടുക്കുകയാണ്. ആണോ? ആ ആണ്. അല്ലേ? എന്നല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ? എന്നാ അങ്ങനെ തോന്നുന്നുണ്ട്, എന്നാ അത് ശരിയായിരിക്കാം എന്ന രീതിയിലാണ് നമ്മുടെ renu ഉത്തരം പറയുന്നത് കേട്ടോ.
ലെവലായി ഏകദേശം. ഇത് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു കേട്ട് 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 ഭയങ്കര ഇതായിപ്പോയി.
അപ്പൊ അതൊരു വാശിയായിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പൊ.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
താങ്കൾ പോകുന്നിടത്തൊക്കെ ആൾക്കാർക്ക് അന്ന് ഒരു ലേഡി സന്തോഷ് പണ്ഡിറ്റ് ആണോന്ന് ചില പോയിന്റിലൊക്കെ ആൾക്കാർ പലയിടത്തും കമന്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സന്തോഷ് പണ്ഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് സ്വന്തം, പുള്ളി പറഞ്ഞ എനിക്ക് പൈസയുണ്ട്, ഞാൻ സ്വന്തമായിട്ട് എഴുതിയൊരു സാധനം, ഞാൻ അങ്ങ്
ആയിക്കോട്ടെ,
എനിക്ക് പൈസ ഇല്ല, അതാണ് വ്യത്യാസം.
ഓക്കെ, പൈസ ഇല്ല, പൈസക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. എനിക്ക് പൈസ ആവശ്യമുണ്ട്, കാരണം ജീവിക്കണമെങ്കിൽ പൈസ വേണം.
നല്ല കാര്യം. പൈസയും വേണം, പാഷനും വേണം.
എന്റെ വീട്ടില് ഞാൻ മാത്രമാണ് ജോലി ചെയ്യുന്നത്.
ഈ അവതാരിക കൊണ്ടുകൊടുക്കുന്നില്ലല്ലോ.
എന്റെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. സൂചേട്ടൻ മരിച്ചു പോയി.
അതെ,
ദുബായി പോവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, സൂചേട്ടൻ മരിച്ചാ പോയത്. സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു, അങ്ങനെ ഞാൻ ചെയ്യുന്നു.
അടിപൊളി.
അങ്ങനാണെങ്കിൽ
നോക്കൂ, എത്ര ലളിതമായിട്ടാണ് ഒരു ഉത്തരം പറഞ്ഞത്. സുധിച്ചേട്ടനില്ല, ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് വേറെ തൊഴിലൊന്നും അറിയില്ല. അപ്പൊ അഭിനയം അവർക്ക് വളരെ ഈസിയാണ്, അവർക്ക് ഇഷ്ടവുമാണ്. അപ്പൊ അത് ചെയ്യുന്നു, അതുകൊണ്ട് പൈസയും കിട്ടുന്നുണ്ട്. സോ what എന്നാണ് ഇവർ വളരെ വൃത്തിയായിട്ട് ചോദിക്കുന്നത് കേട്ടോ.
ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം. എനിക്ക്
എനിക്ക് മനസ്സിലായത് ഈ അവതാരികയ്ക്കൊന്നും വേറെ പണിയില്ലേ? ഇത് അവതാരിക നിശ്ചയിക്കുന്ന ജോലി മാത്രമേ ഇവർ ചെയ്യാൻ പാടുള്ളൂ? അത് ഈ അവതാരികന്മാരൊക്കെ പറയുന്ന വർക്ക് മാത്രമേ ഇവർ ജോലി ചെയ്യാൻ പാടുള്ളൂ? അതോ വിധവയായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിങ്ങനെ കുത്തിരിക്കുന്നോ? അതോ ഈ അവതാരികയൊക്കെ പറയുന്ന മാതിരി വിധവയാണെങ്കിൽ വീട്ടിന്റെ മൂലയ്ക്ക് കുത്തിരിക്കണം, ഏതെങ്കിലും ഒതുങ്ങിയ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് ഓഫീസിൽ പോയി ചെയ്യാൻ പറ്റുന്ന ജോലി ഉണ്ടെങ്കിൽ അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ സിനിമാ ഫീൽഡിലുള്ള ഏതെങ്കിലും നടിമാരോടോ നടന്മാരോടോ ഡിവോഴ്സ് ആയപ്പെട്ട ആൾക്കാരോട് പോലും ചോദിക്കില്ലോട്ടോ. കാരണം ചോദിച്ചാൽ ചിലപ്പോൾ നല്ല കിട്ടിയെന്നൊക്കെ വരും.
ഇങ്ങോട്ട് വന്ന ജോലിയാണിത്. എനിക്ക് സിമ്പിൾ ആയിട്ട് തോന്നി ഞാൻ ചെയ്യുന്നു. പക്ഷെ അഭിനയത്തിൽ വലിയ സിംഹമൊന്നും ആയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതൊരു സ്വയം പുകഴ്ത്തലല്ലേ, സിംഹമൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നത്?
അല്ല, കളിയാക്കൽ തന്നെയാണ്. എന്നെ കളിയാക്കി നമ്മള് അഭിനയ സിംഹമേ എന്നൊക്കെ വിളിച്ച് നെഗറ്റീവ് കമന്റ് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ. സ്വയം പുകഴ്ത്തിയതല്ല ഒരിക്കലും. ഞാൻ സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല ഞാൻ.
സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല.
അല്ലല്ല, ഞാൻ എത്രത്തോളം എന്നെ താത്തിടാവോ അത്രത്തോളം താക്കുന്ന ആളാ ഞാൻ തന്നെ.
കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരല്ലേ?
ഇനി കുഞ്ഞുങ്ങളെ വെച്ചിട്ടുള്ള ഇമോഷണൽ ബ്ലാക്ക്
ആ, മൂത്ത മോൻ കോളേജ്
കോളേജിൽ പഠിക്കുന്ന.
മെയിലിംഗ്
അപ്പൊ ഇവരെ രണ്ടുപേരെ താങ്കളുടെ ഈ ഒരു കുപ്രസിദ്ധി ബാധിക്കുന്നില്ലേ?
എവിടെ ഒരു ബാധ്യതയില്ല,
അടിപൊളി.
അവർക്കൊരു നാണക്കേടും അങ്ങനെ
ഇത് പുതിയ കാലമാണെന്ന്
ഒന്നുമില്ല, ഒന്നുമില്ല. കാരണം മൂത്ത മോൻ
ഈ അവതാരിക ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നമാണ്, മൂത്ത മകൻ ഭയങ്കര പ്രശ്നമാണ്, ഈ അമ്മ ഇങ്ങനെ അഭിനയത്തിനൊക്കെ പോകുന്ന മൂത്ത മകന് ഒട്ടും ഇഷ്ടമല്ല, മനസ്സിലായില്ലേ? അങ്ങനെ ആ കുടുംബം ഇങ്ങനെ കലക്കി കലക്കി കുളം തോട്ടായിട്ട് അതിന് മേലെ കയറി കുന്ന് ഡാൻസ് കളിക്കണം നമ്മുടെ അവതാരിക കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക, കുത്തി കുത്തിയുള്ള ചോദ്യങ്ങളാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം അവതാരിക.
അതായത് 5 വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അവൻ അവന്റെ കാര്യം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും, പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ, അല്ലെങ്കിൽ എന്നെ എന്നോട് ഇന്നലെ ഇന്ന ആള് വിളിച്ചു പറഞ്ഞു അമ്മ അങ്ങനെ, ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
പറഞ്ഞാൽ നിർത്തുമോ എന്ന് ചോദിച്ചാൽ എന്ത് നിർത്താനാണ്? അഭിനയമോ?
അതെ,
ഇല്ല.
അടിപൊളി.
അഭിനയം നിർത്തുന്ന.
അങ്ങനെ അവൻ പറയത്തില്ലെന്ന് എനിക്കറിയാം. അവൻ എന്റെ മകനാണ്. അവൻ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ എന്നെ ഏൽപ്പിച്ചാണ് ചോദിച്ചത്. സങ്കടം അഭിനയിച്ചാൽ അത് കാമമാകും, എന്നാ കാണിച്ചാൽ അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്. കാരണം എനിക്കിങ്ങനെ കമന്റ് കണ്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ ഒരു വിഷു ഫോട്ടോഷൂട്ട്, ഇപ്പൊ പറഞ്ഞോണ്ട് പറയാം, വിഷു ഫോട്ടോഷൂട്ടിന് കൃഷ്ണനെ ചേർത്ത് പിടിക്കാൻ പറഞ്ഞു, ഞാൻ നോക്കി.
ഓക്കെ,
അപ്പൊ അതിനകത്ത് പറയുന്ന കൃഷ്ണനോടുള്ള പ്രണയമല്ല, അവളെന്തോ കൃഷ്ണനോടുള്ള, അതാ എനിക്ക് പറയാൻ പോലും പറ്റത്തില്ല, കാരണം ദൈവമാണ്.
അതെ,
സോ അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
ഞാൻ ആ പോയിന്റിലേക്കാണ് ചോദിക്കുന്നത്. അപ്പൊ താങ്കൾ എക്സ്പ്രഷൻ ഇടുമ്പോ, അതായത് ക്യാമറയുടെ മുമ്പിലാണല്ലോ എക്സ്പ്രഷൻ ഇടുന്നത്, ഇടയ്ക്കിടയ്ക്ക് താങ്കൾ അലമാരയുടെ മുമ്പിൽ കണ്ണാടിയുടെ മുമ്പിൽ എക്സ്പ്രഷൻ നോക്കുമ്പോൾ താങ്കൾക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ പറ്റത്തില്ല?
ഞാൻ നോക്കിയിട്ടില്ലല്ലോ, ഇനി നോക്കണം.
ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നടി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇനി അപ്കമിങ് വരുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഉള്ള ഒരു ഫ്യൂച്ചറുള്ള നടി എന്ന നിലയിൽ താങ്കൾ അങ്ങനെ ചിന്തിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം സ്വീകരിച്ചിരിക്കുന്നു.
തോന്നൽ സ്വീകരിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോ കൂടുതലും താങ്കളുടെ എക്സ്പ്രഷനാണ് ആൾക്കാർ കളിയാക്കുന്നത്.
അടുത്തിരുന്നു.
താങ്കളുടെ വേഷവിധാനത്തെക്കാൾ കൂടുതൽ താങ്കളുടെ എക്സ്പ്രഷൻസിനെയാണ്.
അതെ, എക്സ്പ്രഷൻ
കാരണം കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിരുന്ന താങ്കൾ നീ ധൈര്യം ഉണ്ടെങ്കിൽ
തള്ളച്ചി തള്ളച്ചി തള്ളച്ചി, അതാണോ അതാ ഞാൻ വിളിച്ചത്?
തള്ളച്ചി തള്ളച്ചിയല്ല, എന്തോ ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് ആൾക്കാർ പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ, വിളിക്കുന്നുണ്ട് താങ്കളെ.
അതൊക്കെ വിളിക്കും, ആ വിളിക്കും.
പക്ഷെ ഇന്റർവ്യൂവില് കഴിഞ്ഞ കുറച്ച് നാളുകളെ കൊടുത്ത ഇന്റർവ്യൂ താങ്കൾ കുഴപ്പമില്ല, സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നെ വിറ്റ് ജീവിച്ചോട്ടെ, കുറേയധികം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് താങ്കളെ വിറ്റ് ജീവിക്കുന്നുണ്ട്, അത് ഉള്ളത് തന്നെ.
പറയാം.
അപ്പൊ അങ്ങനെ വളരെ തന്മയത്വത്തോടു കൂടിയുള്ള സമാധാനപരമായി പറഞ്ഞിട്ട് ലൈവിൽ renu sudhiയുടെ ഒറിജിനൽ മുഖം കാണിച്ചല്ലോ.
എന്റെ ലൈവ് ഞാൻ എന്റെ അടുത്ത് നേരിട്ടാണ് കമന്റ് വരുന്നത്. ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും, ഇനിയും കൊടുക്കും.
അപ്പൊ രണ്ട് മുഖമാണ് renu sudhi.
രണ്ട് മുഖമുണ്ട്.
താങ്കൾ ആദ്യം
കാരണം ഇന്റർവ്യൂവില് ഞാൻ കാണുന്നില്ല ഇവര് കമന്റ് അടിക്കും. ഇത് എന്റെ ലൈവാണ്. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്ന് എന്നെ പച്ചക്ക് തെറി നേരിട്ടാണ് വിളിക്കുന്നത്. എനിക്ക് വേണേ ആ തെറി തിരിച്ച് റിപ്പീറ്റ് ചെയ്യാം. അറിയാഞ്ഞിട്ടൊന്നും അല്ല, ഞാൻ പറയത്തില്ല. അങ്ങനെ തെറി പറയേണ്ട ആ ഒരു സംസ്കാരം തെറിയല്ല ഞാൻ പറയുന്നത്. തിരിച്ച് എടി ചീത്ത ചീത്ത ഞങ്ങളുടെ നാട്ടിൽ എന്നെ പറ്റി ആവശ്യമില്ലാത്ത പറയുന്നത്.
ചീത്ത വിളിച്ചു,
ഞാൻ ഞെക്കി പിടിക്കുന്നു പിഴിയുന്നു, അവരുടെ മുന്നിലാണ് ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്.
പിന്നെ രേണുവിന് കൊടുക്കാലോ.
ആ ഹണി റോസിനെ പോലുള്ള ആളല്ലല്ലോ ഞാൻ. അവര് വലിയ വലിയ നടിമാരാണ്. ഞാൻ എന്താ, ഞാനൊരു സാധാരണക്കാരിയാണ്.
പക്ഷെ പറയുമ്പോഴും അഭിനയിക്കുമ്പോഴും ഇപ്പോഴും സംസാരിക്കുമ്പോഴും അതിലൊരു അഹങ്കാരം തെളിയിക്കുന്നുണ്ട്.
ഓ, എന്തൊരു ചോദ്യമല്ലേ!
എനിക്കറിയാം,
സാധാരണ ഫോണിലേക്ക് നോക്കിയിരിക്കും ആദ്യം കയറി വരുന്ന രേണുസുധിയുടെ കോമാളിത്തരമാണെന്ന്.
അതെന്റെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമല്ല.
അപ്പൊ അതുകൊണ്ട്
renu sudhiയുടെ മുഖമാണത്ര ആദ്യമായിട്ട് എല്ലാവരും ഫോണിലേക്ക് കയറി വരുന്നത്. സത്യമായിട്ട് അതവരെ കുഴപ്പമില്ല, അവരെ വീഡിയോസ് വൈറലാണ്, അതുകൊണ്ട് നമ്മളൊക്കെ മൊബൈലിലേക്ക് അങ്ങനെ കയറി വരും, സ്വാഭാവികം.
ഇതൊന്നും കാണാൻ വയ്യ, ഇതൊന്നും കുട്ടികളെ കാണിക്കരുത്.
കാണണ്ട കാണണ്ട, മക്കളെ കാണിക്കണ്ട, കണ്ണടപ്പിച്ച് വെക്കട്ടെ.
കാണണ്ട.
അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെ തലയിൽ ചെന്ന് കേറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ മാന്യതകളും ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നു.
അടുത്ത ചോദ്യമാണ്,
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ, വീട്ടിൽ ഇരിക്കണോ?
ഇവിടെയാണ് ഈ അവതാരികയ്ക്ക് 5 വയസ്സിക്ക് വിവരമില്ല എന്നൊരു സാമൂഹ്യ ബോധമില്ല എന്നതിന് തെളിവ്. സുചേട്ടനോടുള്ള ഒരു സ്നേഹം കൊണ്ട്, ധാർമ്മിക ഉത്തരവാദിത്വം കൊണ്ട് വീട്ടിൽ കുത്തിരിക്കുന്നു. സുചേട്ടനുള്ള സ്നേഹം കൊണ്ട് എന്താ വേറെ എന്തെങ്കിലും പണിക്ക് പോകണം എന്നുള്ള നിർബന്ധമാണോ? ഇവർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യേണ്ടത്, അത് ഈ അവതാരികയാണ് നിശ്ചയിക്കുന്നത്.
സുചേട്ടന്റെ ഭാര്യ
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്ത്, എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
ഇത് തന്നെയാ കുഴപ്പം.
അത് എന്റെ കുഴപ്പം.
കാരണം താങ്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന കോമാളിത്തരങ്ങളെല്ലാം ഓക്കെ.
എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല. അത് എന്റെ വ്യക്തിപരമാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ്.
താങ്കൾ വ്യക്തിപരമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം കൺമുമ്പിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ കാണിക്കാം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഇത് വ്യക്തിപരമല്ല, renu sudhi വ്യക്തിപരമല്ല, renu sudhi പൊതുമുതലാണ്.
എന്നെ വിളിക്കുന്ന അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം renu പറയൂ.
എനിക്ക് എന്നെ വിളിക്കുന്നത് ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എന്താ പറയാ, അഭിനയിക്കും. ഇനി ഷോർട്ട് ഫിലിം ആകട്ടെ, സിനിമ ആകട്ടെ, ആൽബം ആകട്ടെ, വെബ് സീരീസ് ആകട്ടെ, എന്ത് റീൽ ആകട്ടെ, ഫോട്ടോഷൂട്ട് ആകട്ടെ, എന്നെ ഇനി ആര് വിളിച്ചാലും എനിക്ക് ഇണങ്ങുന്ന രീതിയാണോ ആ വേഷം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ.
ഞാൻ പോകും. ഇതാണ് renu sudhi പറയുന്നത്. എന്തായാലും എനിക്ക് ആകെ മനസ്സിലായിട്ടുള്ളത്, ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ആളുകൾക്ക് മുഴുവൻ ഈ renu sudhiയോട് ഒരല്പം ഇഷ്ടം തോന്നിപ്പോയി എന്നാണ്. ഇത് ഞാൻ പറയുന്നായാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നും ഞാൻ വെറുതെ ചുമ്മാ പറയാന്ന് അല്ലെന്നേ.
ഓടി കള്ളച്ചി എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങൾ
ഇതിന്റെ താഴത്ത് വന്നിട്ടുള്ള ആയിരക്കണക്കിന് കമന്റുകൾ. ഒന്ന്, അഹങ്കാരം ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാണെന്ന് തോന്നുന്നത്. renu sudhi എങ്ങനെ ജീവിക്കണമെന്ന് ഇവരാണ് തീരുമാനിക്കുന്നത്. രണ്ട്, വിധവയായ ഒരു സ്ത്രീയെ ഈ സാമൂഹ്യ മാധ്യമത്തിൽ വെച്ച് ഇത്രയും വ്യക്തിഹത്യ ചെയ്ത അവതാരിക പരസ്യമായി മാപ്പ് പറയണം. ഈ ഇന്റർവ്യൂ കണ്ട് രേണുവിനെ ഇഷ്ടപ്പെട്ടവർ ഇവിടെ വാ എന്ന് പറഞ്ഞപ്പോൾ 4000-ത്തോളം പേര് അതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, ഇത്രയും തഴം താണ ആങ്കറിനെ ഇപ്പോഴാ കാണുന്നത്. ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആ ഡോഗ് മോൾ എന്താ renu you are great, എത്രയും അപമാനിച്ചും റിപ്ലൈ കൊടുക്കുന്ന ആ വലിയ മനസ്സിന് ബിഗ് സല്യൂട്ട്. രേണുവിന്റെ ക്ഷമയ്ക്ക് ഇരിക്കട്ടെ ഒരു സല്യൂട്ട്. ഹമ്മേ, എന്തുകൊണ്ടും അവതാരകകൾ 100% ബെറ്ററാണ് renu ചേച്ചി. renu, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ ക്ഷമയോടെ കണ്ടിരിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് അസ്ഥാനത്തൊക്കെ ചോദിക്കുന്നത്. ഞാനായിരുന്നുവെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്ന പുന്നാരമോളുടെ കണ്ണടിച്ച് പൊട്ടിച്ചേനെ, അത്രയും ദേഷ്യം വരുന്നു. renu സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കും, ഫുൾ സപ്പോർട്ട്. ഈ അഹങ്കാരിക്ക് മറുപടി കൊടുത്ത രേണുവിന് അഭിനന്ദനങ്ങൾ. നീ പൊടി മാക്രിയാണ്. ആങ്കറിന്റെ ഇത്രയും വൃത്തികെട്ട ചോദ്യങ്ങൾക്ക് മുന്നിൽ വളരെ കൂളായി റിപ്ലൈ പറഞ്ഞു നിന്ന renu നോക്കൂ, ഒരു കമന്റ് പോലും ഇവിടെ താഴത്ത് നിങ്ങൾക്ക് കമന്റ് വായിച്ചാൽ ആ ചാനൽ കയറി നോക്കാം. ഞാൻ താഴത്തേക്ക് പോട്ടെ. എന്നിട്ട് രേണുവിനോട് ഇപ്പോഴാണ് ഇഷ്ടം തോന്നിയത്, ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി കൊടുത്തു. ജീവിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്ത്രീയെ സോഷ്യൽ മീഡിയ വഴി ഇത്രയ്ക്കും ഹേറ്റ് കിട്ടുന്ന ഒരാൾ, എന്നിട്ട് ആങ്കറിന്റെ മുഖം അടച്ചു കൊടുക്കാൻ എനിക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് രേണുവിനോട് വളരെ ഇന്റലിജന്റ് ആയി മറുപടി കൊടുത്തു. രേണുവിനോട് ഇപ്പോൾ ഇഷ്ടം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ആ ഒരു ആങ്കറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത്രയും വൃത്തികെട്ട ചോദ്യം ചോദിക്കുന്ന ആങ്കർ വളരെ മോശം. എവിടുന്ന് കിട്ടിയ മൈൽ സ്റ്റോണിന് ഇമ്മാതിരി ആൾക്കാരൊക്കെ?